ഗാന്ധിജി അവസാനം വരെ തൂലികാ സൗഹൃദം നിലനിർത്തിയത് ആരുമായിട്ടാണ്? ടോൾസ്റ്റോയ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞതാര്? ഗാന്ധിജി. ഗാന്ധിജിയുടെ അവസാന സത്യഗ്രഹം എന്തിനു വേണ്ടിയായിരുന്നു? പാകിസ്ഥാന് 55 കോടി രൂപ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. കേരളത്തിൽ ഒരു വ്യക്തിയുടെ പേരിൽ തുടങ്ങിയ സർവകലാശാല ഏതാണ്? മഹാത്മാഗാന്ധി സർവകലാശാല. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ശ്യാം ബെനഗൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? ഗാന്ധിജി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതായിരുന്നു? ക്ഷേത്രപ്രവേശന വിളംബരം. പിൻതീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? 1942-ൽ ഇന്ത്യയിൽ വന്ന ക്രിപ്സ് മിഷനെ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകൻ ആരായിരുന്നു? മദൻ മോഹൻ മാളവ്യ. സുഭാഷ് ചന്ദ്രബോസിനെതിരെ ഗാന്ധിജി പിന്തുണച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. സുഭാഷ് ചന്ദ്രബോസിന്റെ വിജയത്തെ ഗാന്ധിജി അംഗീകരിച്ചില്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തി ആരാണ്? ഗാന്ധിജി. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് ഏത് സംഘടനയിലാണ് ഗാന്ധിജി പ്രവർത്തിച്ചത്? Vegetarian society. ഗാന്ധിജിയുടെ നാല് പുത്രന്മാർ ആരൊക്കെയായിരുന്നു? ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ഏതാണ്? 1936. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സിവിൽ നിയമലംഘനം എന്ന ആശയം ഗാന്ധിജിക്ക് ലഭിച്ചത് ആരിൽ നിന്നാണ്? ഹെൻറി ഡേവിഡ് തോറയിൽ നിന്ന്. ഗാന്ധി പീസ് സമാധാന സമ്മേളനം ആദ്യമായി ലഭിച്ച സംഘടന ഏതാണ്? ഗാന്ധി പീസ് സമ്മാനം ആദ്യമായി ലഭിച്ച സംഘടന ഏതാണ്? രാമകൃഷ്ണ മിഷൻ. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എവിടെയാണ്? ബിർള മന്ദിറിൽ.
ഗാന്ധിജിയെ സ്വാധീനിച്ച വിദേശ ഗ്രന്ഥം ഏതാണ്? ദൈവരാജ്യം നിങ്ങൾക്കുള്ളത് തന്നെ എന്ന ഗ്രന്ഥം രചിച്ചത് ലിയോ ടോൾസ്റ്റോയ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ വിജയം എൻ്റെ പരാജയമാണെന്ന് പറഞ്ഞതാര്? ഗാന്ധിജി. ദരിദ്രരോട് ഐക്യദാർഢ്യം പുലർത്താൻ ഗാന്ധിജി കാട്ടിയ മാതൃക ഏതാണ്? ലളിത വസ്ത്രധാരണം, ലളിത ജീവിതം. സവർക്കറെ വീർ സവർക്കർ എന്ന് വിളിച്ചത് ആരായിരുന്നു? മഹാത്മാഗാന്ധി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി ആരായിരുന്നു? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ വധിക്കാനുപയോഗിച്ച തോക്ക് ഏതാണ്? Italian Beretta pistol. അന്താരാഷ്ട്ര അഹിംസാ ദിനം. അന്താരാഷ്ട്ര അഹിംസാ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയാണ്? UN, ഐക്യരാഷ്ട്ര സംഘടന. 1914-ൽ ഗാന്ധിജി ലണ്ടനിൽ നിന്ന് മടങ്ങാൻ ഇടയായ രോഗം ഏതായിരുന്നു? പ്ലൂറിസി. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. ഏറനാട്ടിൽ മാപ്പിള കലാപം ആരംഭിച്ചതെപ്പോൾ? 1921-ൽ. ഖിലാഫത്ത് സമരത്തെ പിന്തുണയ്ക്കാൻ ഗാന്ധിജി കേരളത്തിൽ വന്നതെപ്പോൾ? 1920-ൽ. ബ്രിട്ടനിൽ നവഭാരത് സൊസൈറ്റി സ്ഥാപിച്ച് ബ്രിട്ടനെതിരെ പൊരുതിയതാര്? VD Savarkar. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏത് നേതാവിനെയാണ് കേരളീയൻ എന്നറിയപ്പെടുന്നത്? കെ കുഞ്ഞമ്പു നമ്പ്യാർ. ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ. 1857-ലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം ശിപായി ലഹള എന്ന പേരിൽ ബ്രിട്ടനിൽ നിന്ന് പുസ്തകമെഴുതിയത് ആര്? VD Savarkar. ബ്രിട്ടനിൽ പോയി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? VD Savarkar. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ എത്ര വർഷമാണ് ഉണ്ടായിരുന്നത്? 21 വർഷം. ഉപ്പ് സത്യഗ്രഹത്തെ തുടർന്ന് 43 ദിവസം നിരാഹാരമനുഷ്ഠിച്ച് മരണമടഞ്ഞ സ്വാതന്ത്ര്യസമര സേനാനി ആരായിരുന്നു? കുഞ്ഞിരാമൻ അടിയോടി. നിരാഹാരം അനുഷ്ഠിച്ച് കുഞ്ഞിരാമൻ അടിയോടി ഏത് ജയിലിലാണ് മരിച്ചത്? ബെല്ലാരി ജയിലിൽ. ഗാന്ധിജി കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ചത് ഏത് സമ്മേളനത്തിലായിരുന്നു? 1934-ലെ ബോംബെ സമ്മേളനത്തിൽ വെച്ച്.
ഇപ്പോൾ കാണുന്ന ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയായിരുന്നു? 1947-ൽ പാർലമെൻറ്റിലെ സെൻട്രൽ ഹാളിൽ. ആദ്യമായി വിദേശത്ത്, അതായത് ജർമ്മനിയിൽ ദേശീയ പതാക ഉയർത്തിയതാര്? 1907-ൽ ഭിക്കാജി കാമ, ജർമ്മനിയിൽ. ഇന്ത്യയിൽ ത്രിവർണ്ണ പതാക ആദ്യത്തേത് ഓറഞ്ച്, മഞ്ഞ, പച്ച, മധ്യേ വന്ദേമാതരം എന്നെഴുതിയത് ആദ്യമായി ഉയർത്തിയത് എവിടെയായിരുന്നു? കൊൽക്കത്തയിലെ പാർസി ബിഗാൻ ഗ്രീൻ പാർക്കിൽ. ഇതിന് പ്രത്യേക രേഖയൊന്നും ഇല്ല. ഇന്ത്യയിൽ ആദ്യമായി സുഭാഷ് ചന്ദ്രബോസ് 1943 ഡിസംബർ 30-ന് ദേശീയ പതാക ഉയർത്തിയതായും കണക്കാക്കുന്നു.